ഇത് നമ്മുടെ കഴിഞ്ഞ കൊറോണ കാലം മുതൽ ഇങ്ങനെ.
I look like Australian, അല്ല sorry, South African look like Jamaican.
Jamaican mister.
Yeah, ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നുള്ള, പക്ഷേ എൻ്റെ സ്പേസ് ഞാനൊന്ന് കാണിച്ചു തരാം.
പിന്നീട് ഇവിടെ ഇഷ്ടം പോലെ ഡോൾഫിൻ ചാടി കളിക്കുന്ന ഒരു ഏരിയ ആണ്. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ആകാംക്ഷയോട് എപ്പോഴും.
ആ സമയം. ഹായ്, ഹലോ, നമസ്കാരം. ആങ്കർ വ്ലോഗിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് chilakoor paradise beach ഹൗസിലാണ്. ഇത് ഇന്ന് ഈ ലോഞ്ചിങ് ചെയ്യാൻ പോവാണ്. ഞാനൊരു വള്ളത്തിനകത്താണ് നിൽക്കുന്നത്. അതിനകത്ത് ഒത്തിരി കാഴ്ചകളുണ്ട്. കാര്യം ഇന്ന് ലോഞ്ച് ചെയ്യാൻ പോവാണ്. പുതിയൊരു ഹോട്ടൽ സംരംഭമാണ്. എൻ്റെ സുഹൃത്ത്, പ്രിയ സുഹൃത്ത്, ജ്യേഷ്ഠനായിട്ടുള്ള റാഫി കാടാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മുടെ ആങ്കർ വ്ലോഗിലൂടെ അറിയിക്കുന്നത്. ഇന്റർവ്യൂസ് ഉണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് vlog നിങ്ങൾക്ക്. അതായത് varkala ഇപ്പോൾ എല്ലാവരും എടുക്കുന്നുണ്ട്. varkala ഭയങ്കരമായിട്ട് നമ്മുടെ മിനി ഗോവയിലൊരു ഗോവയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ചെറിയൊരു വിഷ്വലാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇവിടെ എന്തൊക്കെയാണ് സ്പെഷ്യലായിട്ടുള്ളത് നോക്കുന്നത്. കാര്യം ഇവിടുത്തെ ആംബിയൻസ്, ഇവിടെ ഇരിക്കുന്ന ഈ ഒരു വള്ളത്തിൻ്റെ ആംബിയൻസ് പറഞ്ഞാൽ പക്ക ആംബിയൻസ് ആണ്. റൈറ്റ് സൈഡിൽ, എൻ്റെ റൈറ്റ് സൈഡിൽ നോക്കുവാണെങ്കിൽ നല്ല സീ വ്യൂസ് ആണുള്ളത്. തീർച്ചയായിട്ടും ആ ഒരു വ്യൂസ് ആണ് നിങ്ങളെ കാണിക്കാൻ. ഇന്ന് മൊത്തത്തിൽ ഇന്ന് കളർഫുൾ ആക്കാൻ പോകുന്നത്. നൈറ്റ് കുറേ ഷോസ് ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ നിങ്ങൾക്ക് അടിച്ചു പൊളിക്കാവുന്ന വിഷ്വൽസ് ആണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും കൂടി ആങ്കർ വ്ലോഗിലേക്ക് സ്വാഗതം. chilakoor paradise തീർച്ചയായിട്ടും നല്ല ആംബിയൻസ് ആണ്. ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് പൈനാപ്പിൾ അല്ലേ, പൈനാപ്പിൾ സർഫ് ഷാക്ക് ഷേക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പെൻഡൽ lessons and good vibes and fishing tours എല്ലാം ഉണ്ട്. സർഫിങ്ങിനെ കുറിച്ച് അധികം അറിയാത്ത ആൾക്കാരുണ്ട്. സർഫിംഗ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാത്ത കുറേ ആൾക്കാരുണ്ട്. കാര്യം ഇതുകൊണ്ട് ചെയ്താലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് അറിയാനുള്ള കുറേ ആൾക്കാരുണ്ട്. ഇത് സർഫിങ്ങിൻ്റെ ചെറിയ ലെസൺ മാത്രമാണ്. സർഫിങ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇത് സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്ത ഒരാളുണ്ട്.
നമസ്കാരം.
റാഫിക, ഈ നിങ്ങളുടെ ഒരു കോൺസെപ്റ്റ് എന്താണ്? ഇപ്പം ഇങ്ങനെ ഒരു resort തുടങ്ങി എന്താണ് കോൺസെപ്റ്റ്, എന്താണ്
ഇപ്പോഴ് ടൂറിസത്തിലെ മെയിൻ ഒരു പാർട്ടാണ് നമ്മുടെ ഈ സർഫിങ്.
അതിൻ്റെ ഗുണങ്ങൾ എന്താണ്?
ഗുണങ്ങൾ ഏകദേശം ഇതൊക്കെ തന്നെയാണ് ഗുണങ്ങൾ.
ആ, നിങ്ങളെ ഹെയർ ഒന്ന് കാണിച്ചേ.
നമ്മളെപ്പോഴുമായിട്ട് ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിന്നാൽ ബോഡി ഷേപ്പ് നിങ്ങൾ.
ഇത് എത്ര വർഷത്തെ പ്രയത്നം ഈ ഒരു ജട പിടിച്ചൊരു ഹെയർ കൊണ്ടുവരിക എന്നുള്ളത്?
ഇത് നമ്മുടെ കഴിഞ്ഞ കൊറോണ കാലം മുതൽ ഇങ്ങനെ.
I look like Australian, അല്ല sorry, South African look like Jamaican.
Jamaican Mister Bob Marley is our fan.
Yeah, you are also singer നാ?
Yeah, I also sing his songs.
ആ, ഓക്കെ, let's more. അപ്പോൾ ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ, സർഫിംഗ് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്?
Surfing കൊണ്ടുള്ള ഉപയോഗങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്ടർ സ്പോർട്സിൽ മെയിൻ സംഭവമാണ് അത്.
ആ ആ
പിന്നെ ഈ കടപ്പുറത്ത് വളരെ മനോഹരമായ ശാന്തതയുള്ളൊരു കടപ്പുറം ആയതിൻ്റെ പേരിൽ ഫിഷിംഗ് ആൾക്കാരുമായിട്ടോ അല്ലെങ്കിൽ മത്സ്യത്തൊഴിലാളികളായിട്ടോ ഒന്നും യാതൊരു വിധമായിട്ടുള്ള ഒരു പോട്ടിക്കുള്ള അവസരമില്ല.
ആ ആ
ഇത് വളരെ സ്പീഡിൽ, അതായത് വളരെ സ്പീഡിലാണ് തിരയിൽ ഒഴുകി വരുന്നത്.
അതറിയാം, കാണാറുണ്ട്.
ആ സമയത്ത് നമുക്ക് എതിരെ ഏതെങ്കിലും വള്ളമോ അല്ലെങ്കിൽ ആളോ വന്ന് പെട്ട് കഴിഞ്ഞാൽ വലിയൊരു അപകടത്തിനുള്ള ഒരു സാധ്യത എപ്പോഴും ഉണ്ട്.
ആ ആ ആ ആ
അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒഴിഞ്ഞ ഈ ബീച്ചിലേക്ക് ഇത് കൊണ്ടുവന്നത്. ഇവിടെ എല്ലാ ദിവസവും രാവിലെ 10-30 പേര് വന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്യാറുണ്ട്.
ഇത് 30 പേരുണ്ടോ?
നമുക്ക് ചില സമയങ്ങളിൽ 30 പേരുള്ളവരും വരാറുണ്ട്.
ആണല്ലേ. ഒരു കോഴ്സ് എത്ര മാസമായിരിക്കും?
ഇവിടെ ടൂറിസ്റ്റുകളൊക്കെ വന്നു കഴിഞ്ഞാലും നാട്ടുകാരൊക്കെ വന്നു കഴിഞ്ഞാലും ശരാശരി ഒരു 5 ദിവസം, 4 ദിവസം, ഒരു ദിവസം എടുക്കാൻ വരുന്നവരുമുണ്ട്.
ഡിപ്പെൻഡ് ആണല്ലേ.
അടുത്താണ്. ഇത്
ഇത് സ്ട്രഗിൾ ചെയ്ത് കഴിഞ്ഞാൽ എത്ര സമയം കൊണ്ട് പഠിക്കാം നമുക്ക്? മാക്സിമം സ്ട്രഗിൾ ചെയ്താൽ
മാക്സിമം ഒരു 30 ക്ലാസ്സൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്റ്റാൻഡബിളായിട്ട്
പഠിക്കാം അല്ലേ? പഠിക്കാൻ പറ്റും. നമുക്കത് കുറച്ച് യൂസ്ഫുൾ ആണ് അല്ലേ?
തീർച്ചയായിട്ടും
നമുക്കിപ്പം ഒന്ന് നേരെ പോയി നമുക്ക് ഈ റൂമുകൾ ഒന്ന് ജസ്റ്റ് ഇപ്പം പ്രിപ്പയർ ആവുന്നേ ഉള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ.
അത് സംസാരിച്ചോണ്ട് തന്നെ അപ്പോൾ അല്ലേ?
ഇത് നമ്മുടെ ഒരു ഫിഷർമാൻ വില്ലേജ് ആയിരുന്നു.
ആ
ആയതിനാൽ ഇവിടെ ഫിഷർമാൻ്റെ ഹട്ടുകളുള്ള സ്ഥലമായിരുന്നു.
ആയിരുന്നു. ആ
അതിനെ തന്നെ നമ്മൾ ഒരു സ്റ്റാൻഡ്.
ഇത് കിച്ചണാണല്ലേ?
ഇത് നമ്മുടെ കിച്ചൺ.
ആ ഹാ ആ ആ അകത്ത് കയറാം.
വളരെ മനോഹരമായ കിച്ചണാണ്. താല്പര്യം ഉണ്ടെങ്കിൽ അകത്തേക്ക് കിടക്കാം.
അത് ഒന്ന് അത് ഇപ്പോഴല്ല.
ഇത് ഇവിടെ പ്രിപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുക. എന്നാലും കുഴപ്പമില്ല, നമ്മുടെ ഇന്ന് ഉദ്ഘാടനമല്ലേ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നല്ല രസമുണ്ട്. ബ്ലൂ ഗ്രീനോ ബ്ലൂവോ ഇത്?
അതെ, ഇത് ഒരു സ്പെഷ്യൽ ബ്ലൂ.
ആ കളറും കൂടെ വരുമ്പോഴത്തേന് നല്ല വൈബുണ്ട് കേട്ടോ. എന്താ പറയാൻ വന്നേ?
ഹായ്, പേര് കണ്ണൻ.
എന്തായാലും പറയാനുണ്ടോ? പേര്? ഇവിടുത്തെ കുക്കാണോ?
അതെ, ഓക്കെ.
പൊളിക്കാം കേട്ടോ. കണ്ണൻ ചേട്ടൻ ദാ ഇവിടെ എല്ലാ സാധനങ്ങളും പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുമല്ലേ? എല്ലാം താണ്ട ഇവിടെ ഓൾമോസ്റ്റ് ഇതാ.
നമ്മുടെ കണ്ണനെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്രത്യേകതകളുണ്ട്.
ആ എന്താ കേട്ടോ?
പക്ഷേ സ്ഥലം കോവളമാണ്.
ആ
കക്ഷി സീ ഫുഡിന്റെ സ്പെഷ്യലിസ്റ്റാണ്.
കണ്ടാലേ അറിയാം പുള്ളിയെ നന്നായിട്ട് പാചകം ചെയ്യും. അത് മീൻ കൈകാര്യം ചെയ്യുന്ന ആളെന്ന് കണ്ടാലേ അറിയാം.
നല്ല സർഫറാണ് വിത്ത് ഫിഷർമാൻ.
സർഫറാണല്ലേ?
അതെ,
ഫിഷർമാനെ. പാട്ട് പാടുമോ?
പാട്ട് അത്യാവശ്യം സന്തോഷമുള്ള സമയങ്ങളിൽ പാടും.
സം ടൈം അല്ലേ?
അതെ,
ആവശ്യം വരുമ്പോൾ, ഡിപ്പെൻഡ് ഓഫ് ടൈം അല്ലെങ്കിൽ സം ടൈം. ഓക്കെ, അത് തന്നെ, അതാ നടക്കട്ടെ. അപ്പം പാചകം എനിക്ക് തോന്നുന്നു ഇത് ഇതിനാണോ, ഫ്രഞ്ച് ഫ്രൈസിനാണോ?
പൊട്ടറ്റോ ചിപ്സ്.
Okay okay okay. അപ്പം ഇനി അടുത്ത ഏതാക്കാം?
അടുത്ത നമുക്ക് റൂമിലേക്ക് പോകാം.
ഓക്കെ, ഇതാ അവിടെ ഇതെല്ലാം ഓരോ പ്രിപ്പറേഷൻസ് ആണല്ലേ ചെയ്തിരിക്കുന്നത്.
അതെ,
എനിക്ക് ഈ ആംബിയൻസ് ഒന്ന് കാണിച്ചോട്ടേക്കാം. ഇതെല്ലാം നമ്മളിപ്പോൾ എന്തായാലും ചെയ്യാൻ പോകുന്നത്
ഇതിന്ന് ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് നല്ല ദം ബിരിയാണിയുടെ പ്ലാനുണ്ട്. വൈകുന്നേരത്തെ ഇൻവിറ്റേഷൻ എല്ലാം ഫ്രീ.
ഇന്ന് എല്ലാം ഫ്രീ ആണോ?
ഇന്ന് ഇൻവിറ്റേഷൻ ഫ്രീ അല്ലേ?
അല്ല, ഞാൻ ചോദിച്ചാൽ അതല്ല, ഇവിടെ ഈ ഏരിയ എന്താക്കാനാണ് ഇനി? അത് റിലാക്സിങ് ഏരിയ ആണോ?
ഇത് നമുക്ക് റിലാക്സിങ് ഏരിയ. ടോപ്പിലാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ്.
ഓ, അവിടെ ഉണ്ടല്ലേ.
അതെ, അപ്പം സ്റ്റെപ്പ് കയറാനൊന്നും വയ്യാതെ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇവിടെ ഒരു ആംബിയൻസിൽ സിറ്റ് ചെയ്യാം.
ആ ഇവര് പക്ഷേ ഇതൊരു ഗംഭീര തോട്ടാണ് കേട്ടോ, ഗംഭീര തോട്ടം.
Thank you.
ഇതിവിടെ എനിക്ക് തോന്നുന്നു ഇവിടെ ഈ ഒരു ചെറിയൊരു നമ്മുടെ പണ്ടത്തെ ഒരു വീട് പോലെ ഒരു വീട്, അതായത് ഹട്ടല്ല, ഒരു വില്ലേജ് പോലെ അല്ലേ?
അല്ല, ഇത് ഓടിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ അന്തരീക്ഷത്തിന് വളരെ ഉചിതമായിട്ടുള്ള ഒന്നാണ്.
തണുപ്പ്, പിന്നെ മരങ്ങൾ, ഇതെല്ലാം ഉണ്ട്.
അതെ, നമ്മൾ മരങ്ങൾക്കൊന്നും ഒരു കേടുപാടും പറ്റാതെയാണ് ചെയ്തത്.
ഇവിടെ എല്ലാം ഇവിടെ ഒന്നും നശിപ്പിക്കാതെയാണ് അവർ ആ ഒരു ആംബിയൻസ് കൊണ്ടുവന്നത്. ഫുള്ള് മണൽ അല്ലേ?
അതെ,
ഇത് ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നേ ഉള്ളൂ. പക്ഷേ എൻ്റെ സ്പേസ് ഞാനൊന്ന് കാണിച്ചു തരാം. ദാ കയറുമ്പോൾ തന്നെ എനിക്കൊന്നും ഇവിടെ AC-യുടെ ആവശ്യം വരുന്നില്ലെന്ന് തോന്നുന്നല്ലേ?
AC ആവശ്യം വരുന്നില്ല, പക്ഷെ നമുക്ക് AC-യോട് കൂടിയാണ്.
പക്ഷേ ഇവിടെ ഉഗ്രം തണുപ്പ് തറ ചവിട്ടി കേട്ടോ.
നമ്മൾ ടെറാക്കോട്ട് എന്ന് പറയുന്ന സാധനം ചെയ്യാറില്ല.
ഈ റെഡ് ഓക്സൈഡ് ഇപ്പം ആരും അങ്ങനെ ചെയ്യാറില്ല. എല്ലാം മാർബിൾ ടൈൽസിലേക്ക് പോകുമ്പോൾ
നമ്മൾ ടോയ്ലറ്റ് മാത്രമേ അങ്ങനെ ചെയ്തുള്ളൂ, ബാക്കിയെല്ലാം നാച്ചുറലാണ്.
ബ്യൂട്ടിഫുൾ ടോയ്ലറ്റ്. അപ്പോൾ ആൾക്കാർ ചോദിക്കും ടോയ്ലറ്റിനെന്താ ബ്യൂട്ടിഫുൾ ഉണ്ടെന്ന്. ഉണ്ട്, വൃത്തി ഉണ്ടെങ്കിൽ നമ്മളത് പറയാറുണ്ട്.
തീർച്ചയായിട്ടും പറയാം.
അപ്പോൾ ഇനി നമുക്കിനി അടുത്ത room കൂടെ നോക്കാം അല്ലയോ?
അടുത്ത റൂമിലോട്ട് നമുക്കിവിടെ മൊത്തം 3 കോട്ടേജാണ്.
ഇവിടെ എത്ര ടോട്ടൽ എത്ര റൂമുകൾ?
1 2.
3 കോട്ടേജാണ്. കോട്ടേജായിട്ടാണ് അല്ലയോ?
അതെ,
ആഹാ, എല്ലാം റെഡ് ഓക്സൈഡാ അല്ലയോ?
എല്ലാവരും ഡോക്ടർ. ഇവിടുത്തെ അന്തരീക്ഷത്തിന് ഏറ്റവും ബെസ്റ്റ് ഇതാണ്.
ആ, നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. room നല്ല സ്പേസ് ഉണ്ട്. കുറച്ച് മുഴക്കം വരും. താഴത്തൊരു ബാത്റൂം ഉണ്ടല്ലേ?
അതെ, വലിയ ബാത്റൂമാണ്.
ഇതൊരു കൃഷ്ണനും രാധയിരിക്കുന്നൊരു അവരെ സ്നേഹിക്കുന്നവർക്ക് അല്ലേ ആരാധിക്കാം. ഇനിയിപ്പം നമുക്ക് എന്തോ ഉള്ളത് കാണിക്കാനായിട്ട്?
ഇനി നമുക്ക് നമ്മുടെ roof top restaurant.
Roof top ഉണ്ട്. നമുക്കിനി അതുകൂടെ നോക്കാം അല്ലേ? റൂഫ് ടോപ്പിലേക്ക് പോകാം. റൂഫ് ടോപ്പ് റെസ്റ്റോറൻറ്റ് അല്ലേ? ടോപ്പ് റെസ്റ്റോറൻറ്റ്
സി വ്യൂ റെസ്റ്റോറൻറ്റ്. ഇവിടെ ഇരുന്നാൽ പൂർണ്ണമായിട്ടും
പൊളി. ആ വൈബ് എന്ന് പറയാം അല്ലയോ?
അതെ.
ഇത് നിങ്ങൾക്ക് കാണാം. ഇവിടെ പണി നടക്കുന്നുണ്ട്,
പണി ഇന്നത്തെ കൊണ്ട് കഴിഞ്ഞു.
ഇന്ന് കഴിയും. പക്ഷേ ഇതാ ഇവിടെ ഇരുന്നുകൊണ്ട് നൈറ്റിൽ ഒരു 7 മണിയൊക്കെ കഴിഞ്ഞ് വന്നിരുന്നു. ഇപ്പോഴേ കാറ്റുണ്ട്.
സൺസെറ്റ് ആണ് ഏറ്റവും പ്രധാനം, വല്ലാത്ത വ്യൂ ആണ്.
സൺസെറ്റ് കാണാം അല്ലേ?
അതെ.
അപ്പം അങ്ങോട്ടൊക്കെ നിന്നു ഒന്ന് നിന്നിട്ട് സംസാരിക്കാം നമുക്ക്. അപ്പം നമ്മുടെ പ്രേക്ഷകരോട് എന്തൊക്കെയൊക്കെ പറയാനുള്ളത് പറഞ്ഞു.
പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രകൃതിക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു കൺസ്ട്രക്ഷനും ഒരു സിറ്റുവേഷനും ആണ് ഇവിടെ ഉള്ള ആംബിയൻസ്.
ആ
ഇത് എല്ലാ പ്രകൃതി സ്നേഹികളെയും സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെയുള്ള ഒരു രീതിയിലൊരു കൺസ്ട്രക്ഷൻ ഇവിടെ നമ്മൾ ചെയ്യുന്നത്.
കൊണ്ടുവന്നത്.
പ്രകൃതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കടലിന് ഈ വരുന്ന ഡിസംബർ മുതൽ ഫെബ്രുവരി അവസാനം വരെ രാവിലെ സമയങ്ങളിൽ കറക്റ്റ് ഒരു സ്വിമ്മിംഗ് പൂളിൻ്റെ സ്വഭാവമാണ് ഈ 2 മാസം.
ആ ആ ആ വേവ്സ് ഇല്ല,
വേവ്സ് ഉണ്ട് എങ്കിൽ പോലും വളരെ ശാന്തമായ വേവ്സ് ഫ്ലോയിലേ ഉള്ളൂ.
ചെറിയ ഫ്ലോയിലേ ഉള്ളല്ലേ?
കടൽ വളരെ വ്യക്തമായിട്ട് തെളിയുന്ന കാലഘട്ടം. നമുക്കൊരു 300 അടി താഴ്ച വരെ മുകളിൽ നിന്നുകൊണ്ട് കടലിൻ്റെ അടി വരെ കാണാൻ പറ്റുന്ന സമയമാണ് ഈ മാസം.
അങ്ങനെയാണ്. ആ ആ ആ
അപ്പോൾ നീന്തൽ പഠിക്കാൻ കൊച്ചു കുട്ടികൾ, വലിയവർക്ക് അതിനെല്ലാത്തിനുള്ള അവസരം. ഞങ്ങളെല്ലാവരും മത്സ്യത്തൊഴിലാളികൾക്കൂടെ പെട്ടവരാണ്. ഞങ്ങൾക്ക് കടലിൽ അപകടമില്ലാത്ത രീതിയിൽ ഈ കാലഘട്ടങ്ങളിൽ, ഈ ഫെബ്രുവരി ജനുവരി സമയങ്ങളിൽ നീന്തൽ പഠിപ്പിക്കാൻ പറ്റും.
സേഫും കൂടെ ആണല്ലേ?
സേഫാണ്.
അതെ.
നമ്മൾ എല്ലാവരും മത്സ്യത്തൊഴിലാളിയാണ്, അതിൻ്റെ പേര് ഞങ്ങൾക്ക് കടലുമായിട്ട് നല്ല ബന്ധമാണ്.
ആ
അതുകൊണ്ട് അപകടങ്ങളിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ട് അവരെ അത് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റും. പിന്നെ രണ്ടാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കടലിനുള്ളിലേക്ക് കൊണ്ടുപോകാൻ, ഈ ബോട്ടിൽ ഞങ്ങൾ കടലിനുള്ളിലേക്ക് കൊണ്ടുപോയി മീൻ പിടിക്കുന്നത് എങ്ങനെ, ചൂണ്ടയിലും വലയിലും മീൻ പിടിക്കുന്നത് എങ്ങനെയെന്നുള്ള ഒരു 2 മണിക്കൂർ tour നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ആ ആ ഈ കടൽ അടങ്ങിയിരിക്കുന്ന സമയത്തല്ലേ, സൈലന്റ് ആയിട്ടിരിക്കുന്ന സമയത്ത്.
അവർക്ക് ഈ varkala ക്ലിഫും കാപ്പൽ വരെ കാണാൻ കഴിയും. ഈ പറഞ്ഞ 2 മാസം. അതെ അതെ, രാവിലെ സമയങ്ങളിൽ എപ്പോഴും ശാന്തമാണ്.
ആ ഓക്കെ. ആ
പിന്നീട് ഇവിടെ ഇഷ്ടം പോലെ ഡോൾഫിൻ ചാടി കളിക്കുന്ന ഒരു ഏരിയയാണ്. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ആകാംക്ഷയോട് എപ്പോഴും രാവിലെ എപ്പോഴും ഏത് അൺഎക്സ്പെക്റ്റബിൾ ആണ്, എപ്പോഴും വേണേലും വരാം.
ആ സമയം. ആ ആ ആണല്ലേ. ആ ആ ആ
ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അവർ ഗ്രൂപ്പായിട്ട് കളിക്കുന്ന കാണാം തീർച്ചയായിട്ടും.
അത് കാണാൻ പറ്റും.
പിന്നെ നമ്മൾ ഈ ഫിഷിംഗ് tour നമ്മുടെ ഇന്ന് സ്വീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ അടുത്ത് പോയി കാണാൻ പറ്റും. പിന്നെ നല്ല നീന്തൽ അറിയാവുന്നവർക്ക് ഡൈവ് ചെയ്യാനുള്ള സന്ദർഭം. ഇവിടെ ഒരുപാട് പാറുണ്ട്, വലിയ വലിയ പാറകൾ.
ആ
അതിനിടയിലൊക്കെ ഇഷ്ടം പോലെ മത്സ്യങ്ങളും കല്ലും എല്ലാം ഉണ്ട്.
ഉണ്ട്.
അത് കാണാൻ താല്പര്യമുള്ളവർക്ക് നമ്മൾ അതിനുള്ള അവസരം ഉണ്ടാക്കി.
ഡൈവിങ് ചെയ്തിട്ട് കാണാൻ പറ്റും അല്ലേ?
നമ്മുടെ 3 സംരംഭമാണ്. ഒന്ന് ഫിഷിംഗ് tour, രണ്ടാമത്തത് സർഫിങ്, മൂന്നാമത്തത് food and accommodation. ഇതാണ്
Thank you so much. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും വരിക, വരും, എല്ലാവരും വരും കേട്ടോ, ഉറപ്പായിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ ചിലക്കൂറുകാർക്ക് ഒരു അഭിമാനമായിരിക്കും ഈ ഒരു resort എന്ന് പറയുന്നത്. തീർച്ചയായും നിങ്ങളെല്ലാവരും ഒരു എക്സ്പീരിയൻസ് ചെയ്യുക. ഈ ഡോൾഫിനൊക്കെ കളിക്കുന്ന കാണുമ്പോൾ നമ്മൾ TV-യിലൊക്കെ കണ്ടിട്ടുള്ളൂ, ഇങ്ങനെ ഇങ്ങനെ ഫ്ലൈ ചെയ്യുന്നതൊക്കെ. അപ്പോൾ നമുക്ക് നേരിട്ട് കാണാൻ അവസരം കൂടിയാണ്. അപ്പോൾ നിങ്ങൾ മറക്കണ്ട, നമ്മുടെ റിസോർട്ടിന്റെ പേര് പറഞ്ഞേക്കാം,
Chilakoor paradise.
Chilakoor paradise.
Paradise, yes, don't miss it.
അപ്പം don't miss it.
Thank you.